ഞാൻ സെൽഫി എടുക്കുകയാണെന്ന് വിചാരിച്ചാണ് ഇവർ രണ്ടുപേരും ഈ ശ്വാസം പിടിച്ച് നിൽക്കുന്നത്. പിന്നെയാണ് ഞാൻ പറഞ്ഞ സെൽഫി അല്ല, ഇത് വീഡിയോ ആണ്. സംഭവം ഇവർക്ക് രണ്ടുപേർക്കും നാളെ സ്കൂളിൽ ഓണപരിപാടിയാണ്. അപ്പോൾ എന്നെ കൊണ്ട് മൈലാഞ്ചി ഇടിയിപ്പിക്കാനാണ് ഈ വന്ന് നിൽക്കുന്നത്. രണ്ടുപേർക്കും നമ്മൾ Pinterestിലൊക്കെ കാണുന്ന പോലെ രീതിയിൽ മൈലാഞ്ചി മതി എന്ന് പറഞ്ഞിട്ടാണ് വന്നേക്കുന്നത്. അപ്പം അതിലും ലോട്ടസാണ് അവർ പറഞ്ഞത്. ഈ സൈഡിലിരുന്ന് കുരുത്തക്കേട് കാണിക്കുന്നത് എൻ്റെ നാത്തൂൻ്റെ ഇളയ മോളാണ്. ഇപ്പം ഞാൻ മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നത് ഞങ്ങളുടെ വീട്ടിലെ അപ്പുറത്തെ ചേച്ചിയുടെ മോള്. രണ്ടാമത് മൈലാഞ്ചി ഇടാൻ വരുന്ന എൻ്റെ നാത്തൂൻ്റെ മൂത്ത മോളാണ്. ഒരാൾ 8ാം ക്ലാസ്സിലും മറ്റേ ആൾ 7ാം ക്ലാസ്സിലുമാണ് പഠിക്കുന്നത്. ഇവർ mehendi ഇടാൻ വന്നത് രാത്രിയാണ്, 9 മണിയൊക്കെ ആയി ഏകദേശം. രണ്ടുപേർക്കും കൂടെ ഇട്ട് തീർന്നപ്പോൾ എന്തായാലും 10:30 കഴിഞ്ഞു. സോ ഈ ലൊക്കാലിറ്റിയിൽ ഇങ്ങനത്തെ ചെറിയ ചെറിയ ഫങ്ഷനിൽ mehendi ഇട്ട് കൊടുക്കുക, സാരി ഉടുപ്പിച്ച് കൊടുക്കുക, പിന്നെ അല്ലറ ചില്ലറ മേക്കപ്പ് പണികളിലൊക്കെ ഞാനാണ് ചെയ്ത് കൊടുക്കാറ്. അങ്ങനെ വലിയ പെർഫെക്ഷനൊന്നും ഇല്ലെങ്കിൽ പോലും അത്യാവശ്യം കുളമാക്കാത്ത രീതിയിലൊക്കെ ഞാൻ എല്ലാം ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ ഇവർക്ക് രണ്ടുപേർക്കും സ്കൂളിൽ onamcelebration ആണെന്ന് പറഞ്ഞുള്ളൊരു എക്സൈറ്റ്മെൻ്റ് ഒന്നും ഞാൻ കണ്ടില്ല. അധികം ഫ്രണ്ട്സൊന്നും സ്കൂൾ ഡേയ്സിൽ എനിക്കില്ലെങ്കിൽ പോലും സെലിബ്രേഷൻസ് ഒന്നും ഞാൻ മിസ്സാക്കിയിട്ടില്ല. കളർ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകാനും സ്കൂളിലെ പ്രോഗ്രാംസൊക്കെ കാണാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒരറ്റത്തിരുന്ന് പ്രോഗ്രാംസൊക്കെ ഞാൻ കണ്ടുകൊണ്ടിരിക്കും. കോളേജിൽ കയറിയപ്പോഴാണ് ഇങ്ങനത്തെ സെലിബ്രേഷൻസൊക്കെ ഒന്ന് അടിച്ചു പൊളിക്കാൻ പറ്റിയത്. അതൊക്കെ ഇപ്പം മിസ് ചെയ്യുന്നുണ്ട്.